നമസ്കാരം. കേരളത്തിൽ പണ്ട്, അതായത് ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഒരു അഞ്ച് ഒരു ടേം എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം എൽ ഡി എഫും അഞ്ച് വർഷം യു ഡി എഫും, ഇങ്ങനെയുള്ള ഒരു ഭരണരീതിയായിരുന്നു കേരളത്തിൽ ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. ഇതുവരെ എന്ന് പറഞ്ഞാൽ പത്ത് വർഷം മുമ്പ് വരെയുള്ള കാര്യമാണ് കേട്ടോ. ആ പത്ത് വർഷം മുമ്പിലെ കാര്യം ഇതുപോലെ തന്നെ ഒരു പത്ത് മുപ്പത് വർഷത്തേക്ക് പുറകിലേക്ക് നോക്കിയെന്നാൽ അങ്ങനെ തന്നെയായിരുന്നു. അഞ്ച് വർഷം എൽ ഡി എഫ്, അഞ്ച് വർഷം യു ഡി എഫ്, ഇങ്ങനെയുള്ള ഒരു ഭരണരീതി ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ വന്നതോടുകൂടി ആ ഒരു അഞ്ച് വർഷത്തെ ഭരണമാറ്റം, അഞ്ച് വർഷം കഴിഞ്ഞാലുള്ള ഭരണമാറ്റം പാടെ മാറിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും എൽ ഡി എഫ് സർക്കാർ, പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുന്നു. ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് പിണറായി സർക്കാർ രണ്ടാമതേ അധികാരത്തിൽ വന്നു. ഇത് കുറച്ചെങ്ങുമല്ല കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. കാര്യം അവരുടെ ഓരോ പ്രവർത്തനത്തിലും അത് കാണാൻ സാധിക്കുന്നുണ്ട്. ജനങ്ങളുടെ കാര്യങ്ങൾ ഒന്നും ശ്രദ്ധിക്കാതെ നേതാക്കന്മാർ എങ്ങനെ വലിയ നേതാക്കന്മാരാകുന്നു ആവുന്നുവെന്നും അതുപോലെ തന്നെ ജനങ്ങളിൽ നിന്ന് പൈസ എങ്ങനെ വെട്ടിച്ച് തങ്ങളുടെ പോക്കറ്റിലാക്കാം എന്നുള്ളത് മാത്രമാണ് കോൺഗ്രസ്സുകാരുടെ ചിന്ത. ഇതിപ്പോ ഈ ഭരണമില്ലാത്ത ഈ സ്ഥിതിയിലും അവർ അത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇവർ ഭരണത്തിലിരുന്ന സമയത്തോ അത് നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. ആ ഒരു സ്ഥിതിയിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ. ഇപ്പോ മീഡിയ വൺ ചാനലിൽ ഈ വൈകിട്ടത്തെ ഫോക്കസ് ടു ഫോക്കസ് എന്നും പറഞ്ഞൊരു പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ കോൺഗ്രസിനെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ജനങ്ങൾക്കറിയാവുന്നതുപോലെ കോൺഗ്രസിനും ബി ജെ പിക്കും വളമായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് ഇന്ത്യയിൽ, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടാകം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വൻകിട മുതലാളിമാർ കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയാണ് മാധ്യമ മേഖല. ആ മാധ്യമ മേഖല മുഴുവനും വലതുപക്ഷ ചേരികൾക്ക് കൂടുതൽ കരുത്താർജിക്കുന്ന വാർത്തകളും മറ്റും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ശ്രദ്ധാപൂർവം ഇതുവരെ വാർത്തകൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കേരളത്തിലെ നവമാ നവമാധ്യമങ്ങളിൽ പല രീതിയിലുള്ള വാർത്ത വാർത്തകൾ ഇവർക്ക് അനുകൂലമായിട്ട് ചെയ്യുന്നുണ്ട് എങ്കിലും അത് പൂർണ്ണമായിട്ടും നവമാധ്യമങ്ങളിൽ വലതുപക്ഷത്തിന് അനുകൂലമായിട്ട് നിലപാടെടുക്കുന്ന പല മാധ്യമങ്ങളും വലത് വലതുപക്ഷത്തിന് അനുകൂലമായി നിലപാടെടുക്കുന്ന പല മാധ്യമങ്ങളുമുണ്ട്. എന്നാൽ മുഖ്യധാരാ മാധ്യമങ്ങളായിട്ടുള്ള കേരളത്തിലെ ചാനലുകൾ, വാർത്താ ചാനലുകൾ പ്രധാനമായിട്ടും ഈ വലതുപക്ഷ ചേരിയിലുള്ള മാധ്യമങ്ങൾ തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം അവർ വർഷങ്ങളായി സ്വീകരിച്ചു വന്നിരുന്ന നയങ്ങൾ അതുപോലെ തന്നെയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കായി കാലങ്ങൾക്കിടയിൽ ചില വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ മീഡിയ വൺ ചാനലിലും ഇതുപോലുള്ള ചർച്ചകൾ അവർ സംഘടിപ്പിക്കുന്നത്. ആ ചർച്ചയിൽ അവർ പറയുന്നത്, എന്തിനാണ് കോൺഗ്രസിന് ഭരണം കൊടുക്കുന്നത്? അവരുടെ ചോദ്യം ന്യായമാണ്. കാരണം തമ്മിൽ തല്ലി അവർക്ക് അവരുടേതായിട്ടുള്ള സമയങ്ങൾ പോലും വിലപ്പെട്ട സമയങ്ങൾ ചെലവഴിക്കാൻ സമയമില്ലാത്ത ഒരു കൂട്ടരെ എങ്ങനെയാണ് ഭരണം ഏൽപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ചോദ്യം. ന്യായമായിട്ടും ജനങ്ങൾക്ക് അത് എന്താണ് അങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്നുള്ളത് സത്യസന്ധമായി വിലയിരുത്തുമ്പോൾ കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവും. കാര്യം ഇപ്പോ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോൺഗ്രസിന്റെ ഈ ഭരണം പിടിക്കാൻ നടക്കുന്ന യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിന് അകത്ത് ആ കോൺഗ്രസിനകത്ത് പല പടലപ്പിണക്കങ്ങളും അതുപോലെ തന്നെ മറ്റ് ആരോപണങ്ങളും സാമ്പത്തിക അഴിമതിയും എല്ലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായി ഇങ്ങനെ പൊങ്ങി വരികയാണ്. ഇപ്പോ ഈ കഴിഞ്ഞിടയ്ക്ക് വന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പീഡന ആരോപണം, അതുപോലെ തന്നെ വിൻസെന്റിന് എതിരായിട്ടുള്ള ലൈംഗിക പീഡന ആരോപണം, മറ്റ് എം എൽ എമാർക്കെതിരെ എതിരെയും അതുപോലുള്ള പീഡന ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോ ഏറ്റവും ഒടുക്കം വയനാട്ടിലെ തന്നെ ചില കോൺഗ്രസ് പ്രവർത്തകർ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇവർ ആ കോൺഗ്രസിന് വേണ്ടി ആത്മാർത്ഥമായി ജീവിക്കുകയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും കോൺഗ്രസിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ചില താഴേക്കിടയിലുള്ളതും മുകളിലുള്ളതുമായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരൊക്കെയാണ് ഇപ്പോ ആത്മഹത്യയുടെ പടിയിൽ എത്തി നിൽക്കുന്നത്. ജീവിതം മുന്നോട്ട് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള സ്ഥിതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വയനാട് ഡി സി സി. ഈ വയനാട് എന്ന് പറയുന്ന സ്ഥലം ആരുടെ സ്ഥലമാണ്? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമാണ് വയനാട്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ഇവിടുന്ന് മാറിയതിനു ശേഷം പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമാണ്. ആ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിലാണ് ഇതുപോലുള്ള ആത്മഹത്യകളും പടലപ്പിണക്കങ്ങളും കോൺഗ്രസിനുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത ഇവരെയാണോ, കോൺഗ്രസിനെയാണോ ഭരണം ഏൽപ്പിക്കുക എന്നുള്ളതാണ് മീഡിയ വണ്ണിലെ ഈ ചർച്ചയ്ക്കിരുന്ന ആൾക്കാർ ചോദിക്കുന്നത്. ന്യായമാണ് അവരുടെ ചോദ്യം. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
നാണക്കേട്, ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നാണക്കേടാണ്. ഈ പാർട്ടി എന്താണ്? ഇന്ത്യ ഫാസിസത്തെ ഇന്ത്യ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പരിഹരിക്കാൻ പറ്റാത്തൊരു പാർട്ടിക്ക് എങ്ങനെയാണ് ഒരു ജനങ്ങളുടെ വിശ്വാസം നേടി സംസ്ഥാനം ഭരിക്കാൻ പറ്റുക? പാർട്ടിയെ ഭരിക്കാൻ, പാർട്ടിയെ കൊണ്ടു നടക്കാൻ പറ്റാത്തവർക്ക് സംസ്ഥാനത്തെ കൊണ്ടു നടക്കാൻ പറ്റും? അഞ്ച് കൊല്ലം എൽ ഡി എഫ് ഭരിക്കുന്നു, അടുത്ത അഞ്ച് കൊല്ലം യു ഡി എഫ്. എന്തുകൊണ്ട് അടുത്ത കൊല്ലം യു ഡി എഫ് വരുന്നു? സ്വാഭാവികമായിട്ടും ഈ ഭരണത്തിന് കുറേ പ്രശ്നങ്ങളുണ്ടാവും. അതിൻ്റെ കാലം കഴിഞ്ഞു. അതിൻ്റെ കാലം കഴിഞ്ഞു എന്ന് പിണറായി വിജയൻ തെളിയിച്ചു കഴിഞ്ഞു. കാരണം അദ്ദേഹം മുമ്പുള്ളതിനേക്കാൾ കൂടിയ ഭൂരിപക്ഷത്തോടെ രണ്ടാമത് അധികാരത്തിൽ വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അവന്മാരുടെ കുഴപ്പം ചൂണ്ടിക്കാണിച്ച് അധികാരത്തിലെത്താം, ഭരണം പിടിക്കാം, അങ്ങനെ മുന്നോട്ട് പോകാം, അങ്ങനെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് കോൺഗ്രസ് വിചാരിക്കുന്നത്. അതിൻ്റെ കാലം കഴിഞ്ഞു. വയനാട് കോൺഗ്രസ്സിൽ ചീഞ്ഞു നാറുകയാണ്. ഏതാണ് ഈ വയനാട് കോൺഗ്രസ്? എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ലോക്സഭയിൽ റെപ്രസെൻറ്റ് ചെയ്യുന്ന സ്ഥലമാണത്. അവിടെ നോക്കൂ, ഡി സി സി ട്രഷറർ ആത്മഹത്യ ചെയ്തു, പാർട്ടിയുടെ പഞ്ചായത്ത് അംഗം ആത്മഹത്യ ചെയ്തു. ഇങ്ങനൊരു വാർത്ത ദേശീയ തലത്തിൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റുകൾ അവർ ആലോചിക്കണം. പ്രിയങ്കാ ഗാന്ധിയുടെ മണ്ഡലത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ലീഡർഷിപ്പിന്, അത് സുധാകരനാവട്ടെ, സതീശനാവട്ടെ, വേറെ ആരെങ്കിലും ആവട്ടെ, ഇത് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ആ സംഘടന അത്ര ദൗ- ദുർബലമാണ്. അത്രയും ദുർബലമായ സംഘടനാ ശരീരവുമായി കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നുള്ളത് വലിയ ഒരു ഹിമാലയൻ ടാസ്ക്കാണ്. അത് കേരളത്തിൽ വലിയ ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ്.
കുറച്ചു നാൾ മുമ്പ് എൻ എം വിജയൻ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരൻ ആത്മഹത്യ ചെയ്തിരുന്നു. ആ കോൺഗ്രസ്സുകാരൻ ആത്മഹത്യ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ കോൺഗ്രസിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ പ്രമാണം കൊണ്ടുപോയി സർവീസ് സഹകരണ ബാങ്കിൽ വെച്ചിട്ട് പൈസ എടുത്തു കൊടുത്തതാണ്. ഏകദേശം ഒരു കോടിക്ക് മേളിൽ വരുന്ന ആ പൈസ എടുത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കൊടുത്തതും കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ആ ഭിന്നശേഷിക്കാരന് ഒരു ജോലി കൊടുക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ ജോലി പോലും കൊടുക്കാതെ അതിനെ അതിന്റെ കാരണത്താലാണ് എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തത്. അതൊരു കാര്യം. വീണ്ടും മറ്റൊരു കോൺഗ്രസ്സുകാരൻ കൂടി അവിടെ ആത്മഹത്യ ചെയ്യേണ്ടായി. ഈ ആത്മഹത്യ ചെയ്തവരെല്ലാം കാരണക്കാർ അവരുടെ പാർട്ടിക്കാരായിട്ടുള്ള കോൺഗ്രസ്സുകാർ തന്നെയാണെന്ന് പറഞ്ഞാൽ അതാണ് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു കാര്യം. സ്വന്തം പാർട്ടിക്കാർ പോലും ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് ജീവിതം തുലയ്ക്കുമ്പോൾ ഇവർ ഈ പാർട്ടിക്കാർ എങ്ങനെ കേരളം ഭരിച്ച് നന്നാക്കാനാണ് എന്നുള്ള ചിന്ത സ്വാഭാവികമായിട്ടും കേരളീയർക്കുണ്ടാവും.